സിസ്റ്റർ വന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷനുണ്ട്. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ നടക്കുന്നില്ല, ഞാൻ കരയുവാ. അപ്പം പെട്ടെന്ന് എൻ്റെ കാലൊക്കെ നീരായി. പിന്നെ അമ്മ പെട്ടെന്ന് ഈ പിള്ളേരെ മാത്രം നോക്കുന്ന ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പം പറഞ്ഞ് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടു, അല്ലെങ്കിൽ ഫുള്ള് തളർന്നു പോകുമെന്ന് പറഞ്ഞു.
ഓ, അർണോൾഡ് ബൈ എന്ത് പറഞ്ഞു? അല്ല, അർണോൾഡ് ഷ്വാസ്നെഗർ എന്ത് പറഞ്ഞു?
ശ്വാസം പുള്ളി പറഞ്ഞ നല്ല നല്ല ബോഡിയാണ്, ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം ഇത്രയും വലിയൊരു ബോഡി ബിൽഡറായിരുന്നു ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മുടെ നാട്ടുമ്പുറത്ത് സ്കൂളിൽ നിന്നപ്പം അടിപൊളിയായിരുന്നു. പിന്നെ പിള്ളേർ ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഞങ്ങൾ തകർത്ത്, എന്നെ കൊണ്ടുപോകാത്ത മലകളില്ല അവർ. ഞാൻ രാത്രി ജിമ്മ് കഴിഞ്ഞിട്ട് ഒരുപാട് ലേറ്റായിരുന്നു. അപ്പോൾ അമ്മ ഈ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട്
ഇമോഷണലായി.
ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു.
ചാമ്പ്യന്റെ മസിൽ നമ്മൾ എന്തായാലും ഇതിൽ കണ്ടു, വീഡിയോയിൽ കണ്ടു. പക്ഷെ ഇന്റർവ്യൂവിൽ ഒന്ന് കാണിക്കണമെന്ന് ആൾക്കാർക്ക് ആഗ്രഹമുണ്ടോ? അറ്റ്ലീസ്റ്റ് നമുക്ക് ഇവിടെയെങ്കിലും കാണിക്കാല്ലേ. ഓ പൊളി. Arnold Classic Pro wheelchair body building ചാമ്പ്യൻഷിപ്പിൽ ഇത്തവണ ചാമ്പ്യനായത് ഒരു മലയാളിയാണ്. ആദ്യമായിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഒരു ഇന്ത്യക്കാരൻ ഒരു മലയാളിയാണ്. ആ മലയാളിയാണ് ഇന്നത്തെ welcome to Club F M nice to മീറ്റിലിരിക്കുന്ന Rajesh. Welcome to Club F M, nice to meet you.
Thank you thank you.
Arnold Schwarzenegger classic Pro എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞു തരും ഞങ്ങൾക്ക്?
Arnold Classic എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പേര് നടത്തുകയാണ്. വേൾഡിലെ രണ്ടാമത്തെ കോമ്പറ്റീഷനാണ്.
ഓക്കെ,
ഒന്നാമത്തെ competition Mister Olympia, second Mister Olympia, second one Arnold Classic.
mister Olympia. Okay
അപ്പോൾ അതിൽ യു എസിൽ വെച്ച് നടത്തുന്ന കോമ്പറ്റീഷൻ നടത്തുമ്പം അതിൽ സെലക്റ്റീവായ പത്ത് പേർക്കേ മത്സരിക്കാൻ പറ്റത്തുള്ളൂ, ലോകത്തുനിന്ന് പത്ത് പേർക്ക്.
ഓക്കെ, ലോകത്തുനിന്ന്
അപ്പോൾ അത് അവർ നമ്മളെ സെലക്ട് ചെയ്ത് ഇൻവിറ്റേഷൻ അയക്കും. അങ്ങനെ എനിക്കൊരു ഭാഗ്യമുണ്ടായി.
ലോകത്ത് ആദ്യമായിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഇന്ത്യക്കാരനായി മാറിയതൊരു മലയാളിയാണ്. ആ മലയാളിയാണ് നിങ്ങൾ.
അതെ അതെ, അത് അതൊരുപാട് സന്തോഷമായി.
പൊളിച്ച്.
സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അറിഞ്ഞത് അത്.
അപ്പോൾ ഇതൊരു ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പാണോ?
ആ ബോഡി ബിൽഡിങ് ചാമ്പ്യൻഷിപ്പ്, ആ നമ്മുടെ വീൽ ചെയർ എന്ന് പറഞ്ഞാൽ പല കാറ്റഗറി ഉണ്ട്.
നമ്മൾ വീൽ ചെയറിൽ ഇരുന്നിട്ടാണോ ചെയ്യുക? ആ,
ഞാൻ വീൽ ചെയർ കാറ്റഗറിയിലാണ്. എല്ലാ കാറ്റഗറിയിലും ഇപ്പോൾ അഞ്ച് ആറ് കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി അല്ല, ഓരോ കാറ്റഗറിയിലും പത്ത് പേർക്ക് മത്സരിക്കാൻ പറ്റുന്നത് സെലക്റ്റീവ് ബോഡി ബിൽഡേഴ്സിന്.
ഓ, അപ്പോൾ അർണോൾഡ് ഷ്വാസ്നെഗർ വന്നിട്ടാണ് ചാമ്പ്യൻഷിപ്പ് തരുന്നത് ആ ഫോട്ടോയിൽ.
അതെ അതെ അതെ.
ആ മൊമെന്റ് പറ.
കോമ്പറ്റീഷൻ ഒരു മോർണിംഗിലാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. അപ്പോൾ അതിൽ വിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഏഴ് മണി എട്ട് മണി സമയത്താണ് പുള്ളി അതിൻ്റെ ആ വേദിയിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എട്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ വരണം. ഞാൻ ചെന്നപ്പോൾ പുള്ളി അങ്ങനെ അപ്പോൾ വേറെ ആൾക്കാർക്ക് ഇങ്ങനെ പ്രൈസ് കൊടുത്തുകൊണ്ടിരിക്കുകയോ.
ഓക്കെ,
അപ്പോൾ എന്നെ അപ്പോൾ എല്ലാം ടൈമിങ് ടൈമിങ്ങാണ്. അപ്പോൾ എൻ്റെ ടൈമിങ് ആയപ്പം എന്നെ വിളിച്ചു. അത് കയറി പുള്ളി ഭയങ്കര ഒരു നമ്മളെ സപ്പോർട്ടിങ്ങാണ് പുള്ളി. പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് പോസ് ചെയ്യാൻ പറയുന്നു. ഞാൻ പോസ് ചെയ്യാൻ പറഞ്ഞു.
പറഞ്ഞ ഏത് മസിലാ കാണിച്ചേ?
പുള്ളി പറഞ്ഞു ഷോൾഡർ പോസ് ചെയ്യാൻ പറഞ്ഞു.
ഓ, അടിപൊളി.
പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി മൊമെൻറ്റോ തന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു നല്ല ബോഡിയാണ്, ഇനി അത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഇത്രയും ആ
അത് ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു. അർണോൾഡ് ബായ് എന്ത് പറഞ്ഞു? അല്ല, അർണോൾഡ് ഷ്വാസ്നെഗർ എന്ത് പറഞ്ഞു?
പുള്ളിയുടെ നല്ല നല്ല ബോഡിയാണ്, ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം ഇത്രയും വലിയൊരു ബോഡി ബിൽഡറായിരുന്നു ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി.
ഫാനായിരുന്നോ?
ആ പിന്നെ പുള്ളിയുടെ ഫാന്.
ഉം. പുള്ളി കട്ടയാണ് ഇപ്പോഴും.
ആ പുള്ളി ബോഡി ബിൽഡിംഗ് ഒക്കെ നിർത്തിയല്ലോ ഇപ്പം.
ഉം.
പുള്ളി ഇപ്പം ഫിസിക്കൽ ഫിറ്റ്നസ്സായിട്ട് പോലെ, എന്നാലും പുള്ളി കണ്ട ഒരു കറക്റ്റ് ഫിറ്റ്നസ്സാണ്.
ഈ ചാമ്പ്യൻഷിപ്പിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ? എവിടെ വെച്ചത് നടന്ന്?
ഇത് യു എസ് വെച്ചാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ യു എസിൽ പോകണമെന്ന് എനിക്ക് പണ്ട് തൊട്ടേ ആഗ്രഹമായിരുന്നു.
ആണോ? അതെന്താ?
ശരിക്കും ആ എനിക്ക് പണ്ട് തൊട്ടേ ആഗ്രഹമായിരുന്നു.
ഉം.
ആരെന്ത് ചോദിച്ചാലും ഞാൻ പറയും എനിക്ക് യു എസിൽ പോകണമെന്നായിരുന്നു.
ആ, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
അപ്പോൾ അത് പറയാം, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
ഈ ചാമ്പ്യൻഷിപ്പിലൂടെ അത് നടന്ന്.
അപ്പോൾ അത് ചാമ്പ്യൻഷിപ്പിലൂടെ നടന്നത്. ഞാൻ ഈ ചാമ്പ്യൻഷിപ്പിൽ പോകാൻ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കോമ്പറ്റീഷനെ കാണുമ്പോഴേ, അപ്പം Arnold classic Arnold classic നമ്മൾ ടി വി ഇതൊക്കെ കാണും, യൂട്യൂബ് വീഡിയോസൊക്കെ കാണാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് നേടണമെന്ന് നമുക്ക് ഒരുപാട് ആഗ്രഹമാണ്.
ഉം.
അപ്പം ഞാൻ ഇതിന് മുന്നേ അവർക്ക് മെയിലൊക്കെ അയച്ചിട്ടുണ്ട്, എനിക്ക് മത്സരിക്കാൻ പറ്റുമോ. അപ്പം ഇങ്ങനെ ഇത് പോകാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശുകളും പോയിട്ടുണ്ട്.
ഓ,
ഓരോരുത്തർ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ മേടിക്കും.
ശരിക്കോ?
ആ ശരിക്കും നോർത്ത് ഇന്ത്യയിലെ ടീമുകളൊക്കെ ഇതിനകത്ത് ഇറക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് രണ്ടു വട്ടം പൈസ പോയിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ഇറങ്ങുന്നതിന് ട്വൻറ്റി ഫൈവ് തൗസൻഡാണ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ. പക്ഷേ ഇത് ശരിക്കും അങ്ങനെയല്ല, ഇത് സെലക്റ്റീവ് ബോഡി ബിൽഡേഴ്സിനെ അവർ വിളിക്കുകയാണ്.
ഉം. ഓക്കെ, അവർ അവരെങ്ങനെ അറിയപ്പം?
അവർ അവർക്കറിയാമല്ലോ പ്രോ കിട്ടിയ ആരൊക്കെയാണ്, ആരാണ് ഇപ്പോഴത്തെ ഏറ്റവും നല്ല ബോഡി ബിൽഡേഴ്സ് എന്നവർ അവർ കണ്ടുപിടിക്കുക.
ഉം.
അത് നല്ല
നാലാം വയസ്സിലാണ് ഒരു പനി വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്തോടുകൂടിയാണ് ഏഹ്, ഒരു കാലിനൊരു സ്വാധീനക്കുറവ് വരുന്നത് അല്ലേ?
അതെ അതെ സ്വാധീനക്കുറവാണ്.
അതെന്തായിരുന്നു സംഭവം?
അത് പനി വന്നിട്ട് പണ്ട് അത്ര ഫെസിലിറ്റിയൊക്കെ കുറവല്ലായിരുന്നു.
ഉം.
ഇപ്പം നാല് വയസ്സ് നാല് വയസ്സിലായിരുന്നു ഇഞ്ചക്ഷൻ.
എവിടെ വെച്ചായിരുന്നു?
അത് നമ്മുടെ നാട്ടിൽ തന്നെ ഹോസ് Pathanamthitta അടൂർ.
Pathanamthitta. ഓക്കെ. ഉം.
അപ്പം പനി വന്ന് ഡിസ് എല്ലാം പനി മാറി ഡിസ്ചാർജ് ചെയ്ത് പോകാൻ നേരത്ത് ഒരു അമ്മ പറഞ്ഞ അറിവാണേ, സിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഇഞ്ചക്ഷനുണ്ട്.
ഉം. ഉം.
ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നടന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
അപ്പം ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പം അമ്മ എന്നെ അടിക്കുകയൊക്കെ ചെയ്യുവാ, നടക്കടാ നിനക്കെന്ത് നടക്കാൻ വയ്യാത്തെന്ന് പറഞ്ഞു വീട്ടിൽ പോകാൻ.
ഓ, വീട്ടിൽ പോകാന്.
അപ്പം ഞാൻ നടക്കുന്നില്ല, ഞാൻ കരയുക. അപ്പം പെട്ടെന്ന് എൻ്റെ കാലൊക്കെ നീരായി. അപ്പം പിന്നെ അമ്മ പെട്ടെന്ന് ഈ പിള്ളേരെ മാത്രം നോക്കുന്ന ഡോക്ടറെ കൊണ്ട് കാണിച്ചു.
ഉം.
അപ്പം പറഞ്ഞ് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഫുള്ള് തളർന്നു പോകുമെന്ന് പറഞ്ഞു.
ഓ.
അങ്ങനെ മെഡിക്കൽ മെഡിക്കൽ കൊണ്ടുപോയി. പിന്നെ പിന്നെ അന്ന് വൈദ്യന്മാരുടെ ചികിത്സയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് എനിക്ക് ടച്ച് ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ രണ്ട് കാലിലും ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ കിഴി വെച്ചാണ്, കിഴി വെച്ച് കുറേയൊക്കെ മാറി. പിന്നെ നമുക്കറിയാറാകുമ്പോൾ നമുക്ക് ഈ ചൂട് സഹിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം.
കുഞ്ഞിലെയൊക്കെ ആകുമ്പോൾ നമ്മൾ കരഞ്ഞാലും അവർ ചെയ്യും.
ഉം.
കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നമുക്ക് ഏജ് ആകുമ്പം നമുക്ക് ഭയങ്കര ചൂടാണ്.
ഓ.
അപ്പം ഞാൻ പിന്നെ സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ കുറച്ച് മാറ്റം വന്നേനെ. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്.
ഉം. ആ, ഇഞ്ചക്ഷൻ്റെ കുഴപ്പമായിരുന്നോ?
ഇഞ്ചക്ഷന് കുഴപ്പമായിരുന്നു. കിഴി വെച്ചാണ് ഈ ഇത് നമുക്കൊരു ബ്ലഡ് സർക്കുലേഷൻ വന്നത്.
ഉം. അന്ന് തൊട്ട് വീൽ ചെയറിലാണോ? അരുൺ വീൽ ചെയർ.
ആ ഇടയ്ക്ക് എന്ന് അല്ല അല്ല വീൽ ഞാൻ പണ്ട് ക്രച്ചസിലായിരുന്നു നടക്കുന്നത്.
ഓക്കെ.
പണ്ട് ഇങ്ങനെ കൈ കുത്തിയൊക്കെ ആയിരുന്നു നടക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ക്രച്ചസിലോട്ട് മാറി. ക്രച്ചസിലോട്ട് മാറിയിട്ട് പിന്നെ അന്ന് ഞാൻ ഹോസ്റ്റലിലാണ് പഠിച്ചത്. അപ്പം ഹോസ്റ്റലിൽ പോകുമ്പോൾ നമ്മൾ വീൽ ചെയറിലാണ് പകുതിയും ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ വന്ന് നമ്മളെ ചെക്ക് ചെയ്തിട്ട് കാലിപ്പർ എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
കാലിപ്പർ ഇട്ട് നടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതി പിടിച്ചൊക്കെ നടന്ന് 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 പിന്നെ നമ്മുടെ ഒരു മനസ്സിന് ധൈര്യം, നടക്കണം എന്നൊരു ധൈര്യം കൊണ്ട് വാശി വെച്ചുകൊണ്ട് ഇപ്പം നടക്കാൻ പറ്റുന്നത്.
വാശി.
പിന്നെ നമ്മൾ നമ്മൾ ഈ കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഡയറ്റ് നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ ടയേർഡാവും. അപ്പം നമുക്ക് നിന്ന് പോസ് ചെയ്യാൻ പാടായിരിക്കും.
ഈ ചാമ്പ്യൻഷിപ്പ് എങ്ങനെയാണ്? നമ്മൾ വീൽ ചെയറിൽ ഇരുന്നിട്ടാണോ പോസ് ചെയ്യുക?
ആ, വീൽ ചെയർ നിന്നിട്ടാണ് പോസ് ചെയ്യുന്നത്.
ഈ സാധാ ചാമ്പ്യൻഷിപ്പിലുള്ള എല്ലാ പോസസും ഉണ്ടാവുക
ആ, സാധാ ചാമ്പ്യൻഷിപ്പിലുള്ള എല്ലാ പോസസും ഉണ്ട്.
ആണോ?
ആ, അത് അവരുടെ സെയിം മത്സരമാണ്. പിന്നെ നമ്മൾ വീൽ ചെയർ നമ്മൾ ലെഗ് കാല് മാത്രം കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇപ്പം രാജേഷിൻ്റെ ടോപ്പ് മസിലുകൾ ഏതൊക്കെയായിരുന്നു?
<laughs> എനിക്ക് ബാക്ക് ഡബിൾ ബൈസും ഡബിൾ ബൈസപ്സ്, അത് ബാക്ക് മസിൽസ്.
ഏതിലൊക്കെയാണ് നമ്മൾ? ബാക്ക് ഡബിൾ ബൈസെപ്സ്, അതെവിടെയാ? ബാക്ക് മസിൽസ് ആണ്.
അതെ, ആ തിരിഞ്ഞിരുന്നിട്ട് ബാക്ക് പിന്നെ ഫ്രണ്ട് ഡബിൾ ബൈസപ്സ്, പിന്നെ ട്രൈസപ്സ്, എല്ലാം എനിക്കിഷ്ടമാണ്.
ഓ, അപ്പോൾ നമ്മൾ തിരിയും ഇങ്ങനെ. ഓ, പിന്നെ എന്നാ ബോഡി ബിൽഡിങ്ങിലേക്ക് വരണമെന്ന് ആഗ്രഹം തോന്നിയെന്നാ?
ആ, ബോഡി ബിൽഡിങ്ങിൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് അന്ന് എന്താ ഞങ്ങൾ ബ്രദറുണ്ട്. ബ്രദർ കുറച്ച് പുള്ളി കരോട്ടയ്ക്കൊക്കെ പോകുന്നതാണ്.
ഓക്കെ.
അപ്പം പുള്ളി ഈ സിമെൻറ്റ് കൊണ്ട് ഡംബൽസൊക്കെ പണി പണിഞ്ഞിട്ടുണ്ട് വീട്ടിൽ. അപ്പം പുള്ളി ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് ഇത് ഒരു താല്പര്യം വന്നു, ഇതിനകത്ത് ചെയ്താൽ എങ്ങനെ. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ചെയ്യും. പിന്നെ അത് ഇൻട്രസ്റ്റായി. അപ്പം ഞാൻ അല്ല ഇരുന്നിട്ടാണ് ചെയ്തത്.
വീൽ ചെയറിൽ ഇരുന്നിട്ടാണോ ചെയ്തുകൊണ്ടിരുന്നത് അന്ന്? ഇരുന്നിട്ട്.
അന്ന് വീൽ ചെയർ നമുക്ക് നമ്മുടെ വീൽ ചെയർ ഫെസിലിറ്റി ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അന്ന് ഇത്ര റോഡുകളൊന്നും വലിയ സെറ്റപ്പല്ല. അപ്പം അന്ന് ഇരുന്നൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാനൊരു മല ഒരു സ്ഥലത്ത് പോയപ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ റോണി കോൾമാൻ്റെ ഒരു ഫോട്ടോ കിട്ടി.
ഓക്കെ.
റോണി
റോണി കോൾമാനാണ് രാജേഷിനെ ഇൻസ്പയർ ചെയ്തതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
yes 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 Ronnie കോൾമാൻ്റെ ഒരു ഫോട്ടോ കിട്ടി ഒരു മത്സരവേദിയിൽ.
okay.
അവർ അവരൊരു പ്രോട്ടീൻ പൗഡറിൻ്റെ പരസ്യമാണത്. അപ്പോൾ അപ്പം ആ ഫോട്ടോ ഞാൻ എടുത്തിട്ട് എൻ്റെ ഞാൻ പഠിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതിലൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ പുള്ളിയുടെ ബാക്ക് മസിൽസ് ഭയങ്കര സൂപ്പറാണ്.
അതാണ് നമ്മുടെ ബാക്ക് മസിൽ അടിപൊളിയായത്.
അതാ അതാ അതെ അതെ. അപ്പോൾ ആ ഒരു ഇഷ്ടം വന്നിട്ട് ഞാൻ പോയി ജിമ്മിൽ ജോയിൻ ചെയ്തു. ജിമ്മിൽ ജോയിൻ ചെയ്ത് ഫസ്റ്റ് ഒരു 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 വർഷത്തോളം കഴിഞ്ഞപ്പം അവിടെ മിസ്റ്റർ പത്തനംതിട്ട മത്സരം വന്നു.
ഓക്കെ. ഇത് പ്ലസ് ടു കഴിഞ്ഞിട്ട്.
ആവശ്യമില്ല, മിസ്റ്റർ പത്തനംതിട്ട മത്സരം വന്ന വന്ന സമയത്ത് അരുൺകുമാർ വി സി എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരൻ, പുള്ളി സംസ്ഥാന സെക്രട്ടറിയാണ് അസോസിയേഷൻ്റെയൊക്കെ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനൊരു അവസരമുണ്ട്, ഫസ്റ്റ് ആദ്യമായിട്ട് പത്തനംതിട്ട വെച്ചൊരു മത്സരം നടക്കുക, നിനക്കൊന്ന് ഇറങ്ങി നോക്കാൻ പോയി. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ചമ്മല, നമുക്ക് ഈ പാൻറ്റൊക്കെ അഴിച്ചിട്ട് എന്ത് നമ്മൾ ആ നിൽക്കാൻ ടാൻ ട്രങ്ക് മാത്രം ഇട്ടുകൊണ്ട് നിൽക്കണം.
നിൽക്കണം.
ട്രങ്ക് മാത്രം ഇട്ടിരിക്കുമ്പോൾ ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ ഒരു മടിയുണ്ടല്ലോ നമ്മൾക്ക്. ആ ഈ സബ് നമുക്കൊരു ബുദ്ധിമുട്ട് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ആ വണ്ണക്കുറവാണ്, ആ വണ്ണ വണ്ണക്കുറവാണ്.
ഒരു കാലിന് വലിപ്പ കുറവുണ്ട്
അപ്പോൾ ആൾക്കാരിൽ പണ്ട് പണ്ട് തൊട്ടേ ഒരു കളിയാക്കലൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും. ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ശരിക്കും ഹോ ഈ ആവുന്ന പിള്ളേരും ഈ ഡിസേബിലിറ്റി ആയിട്ടുള്ള പിള്ളേരെയും കൂടെ പഠിച്ചത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് അവിടെ പഠിക്കുന്ന സമയത്തൊരു ഒരു ബുദ്ധിമുട്ട് അതെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലേ അല്ലേ, ഏഴാം ക്ലാസ് വരെ ഞാൻ ഹോസ്റ്റലിലാണ് പഠിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ നാട്ടുമ്പുറത്ത് സ്കൂളിൽ വന്നപ്പം അടിപൊളിയായിരുന്നു. പിന്നെ പിള്ളേർ ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മുടെ നാട്ടുമ്പുറത്ത് പിള്ളേർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഞങ്ങൾ തകർത്ത്. എന്നെ കൊണ്ടുപോകാത്ത മലകളില്ല അവർ, കൂട്ടുകാർ എല്ലായിടത്തും കൊണ്ടുപോകായിരുന്നു, എല്ലായിടത്തും കൊണ്ടുപോകും.
കൂട്ടുകാർ
ഞങ്ങൾ പോകാത്ത സ്ഥലങ്ങളില്ല. പിന്നെ ഡിപ്ലോമ പഠിച്ചു.
നടക്കാൻ പ്രേരിപ്പിച്ച കൂട്ടുകാരാണ് അപ്പം.
ആ അതെ അതെ അതെ. അവർ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെന്നെ പിടിക്കത്തില്ല.
ഓ, നടക്കാൻ കണ്ടെന്ന് പറയും.
നടക്കം കൊണ്ട് പറയാം, പിടിക്കത്തില്ല. നിനക്കെന്താ നടന്നാലെന്നാ ചോദിക്കുന്നത്, അപ്പോൾ പിടിക്കത്തില്ല. അപ്പോൾ അത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഒരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു.
അപ്പം നമ്മൾ പറഞ്ഞു വന്ന എന്തായിരുന്നു?
ജിമ്മിലേക്ക് പോയ വഴി
ഫസ്റ്റ് കോമ്പറ്റീഷന് ചമ്മലുണ്ടായി.
ആ ചമ്മലുണ്ടായി. ചമ്മലുണ്ടായപ്പം അപ്പം ഫ്രണ്ട്സ് പറഞ്ഞ് എന്തായാലും ഇറങ്ങുക, ഒരു ഫസ്റ്റായിട്ട് ഇറങ്ങല്ലേ, ചിലപ്പം ഇതൊരു ജീവിതത്തിൻ്റെ വഴിത്തിരിവായിരിക്കാം.
ഇത് നോർമൽ പത്തനംതിട്ട മിസ്റ്റർ പത്തനംതിട്ട അതായിരുന്നോ?
ആ നോർമൽ മിസ്റ്റർ Pathanamthita കോമ്പറ്റീഷൻ.
ആ, ഓക്കെ.
അതിന് ഈ എന്താ physically challenged കാറ്റഗറി എന്ന് പറഞ്ഞ കാറ്റഗറി വെച്ചിട്ട് കാറ്റഗറി ഉണ്ടായി.
കാറ്റഗറി ഉണ്ടായി.
അപ്പോൾ ആദ്യമായിട്ട് നടക്കുകയാണ് ആ അസോസിയേഷൻ്റെ മത്സരം ആദ്യമായിട്ടാണ്. അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് മത്സരിക്കുന്നത്. അന്ന് വേറൊരു വലിയ വഴിത്തിരിവുണ്ടായി. അന്നാണ് എൻ്റെ ആ ട്രെയിനറെ ഞാൻ ആദ്യമായിട്ട്, പുള്ളിയെക്കുറിച്ചൊരു വിഷമം തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്നെ ഇത്രയും വലിയ സപ്പോർട്ട് ഇത്ര ആക്കിയത് പുള്ളിയാണ്, ട്രെയിനർ.
ട്രെയിനർ.
അതെ അതെ, പുള്ളി കേരള പോലീസിലാണ്, അരുൺ രാജ് എന്ന് പറയും.
ഓക്കെ. അപ്പം അരുൺ സാറാണ് ഈ ചാമ്പ്യൻഷിപ്പിലും രാജേഷിൻ്റെ ട്രെയിനർ എന്ന് പറയുന്നത്.
യെസ് യെസ് യെസ്, അതെ അതെ അതെ, ഗുരു ഗുരു, അതെ അതെ, യെസ്.
ഗുരു അരുണാണ്. അപ്പോൾ ഗുരുവിനെ അന്നാണ് കാണുന്നത്.
പുള്ളി അന്ന് കാണുന്ന പുള്ളി അന്ന് ഗസ്റ്റ് പോസ്റ്റിങ്ങിനാണ് അവിടെ വന്നത്.
ഓക്കെ. ഏത് വർഷം അപ്പം?
അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് ആ സമയത്താണ്.
ഓക്കെ.
അപ്പോൾ ടാനൊന്ന് വന്ന് തുടങ്ങി. ടാൻ മേടിക്കുന്നതൊക്കെ വലിയ വലിയ ബോഡി ബിൽഡേഴ്സൊക്കെയാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ സിന്ദൂരമായിട്ട് ഇറങ്ങുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ സിന്ദൂരമായിട്ട് ഞാൻ മത്സരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി ഒരു ടവല് കിടക്കുന്നു ഒരു. അപ്പം ഞാൻ ഈ ടവലെടുത്ത് എൻ്റെ ദേഹമൊക്കെ തുടച്ച്. അപ്പം ആശാൻ അവിടെ ഗസ്റ്റ് പോസ്റ്റിങ്ങിന് വന്നതാണ്. അപ്പോൾ ആശാൻ എനിക്ക് ഫസ്റ്റ് അറിയത്തില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ ആശാൻ ഗസ്റ്റ് പോസ്റ്റിങ് വന്നിട്ട് അപ്പോൾ ആശാൻ ടവൽ നോക്കിയപ്പോൾ ഞാൻ ഞാൻ ഈ ടവലെടുത്ത് തുടച്ചോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആശാൻ ടവൽ, അപ്പം ഞാൻ അറിഞ്ഞില്ല.
ആശാൻ്റെ ടവലായിരുന്നോ?
അപ്പോൾ ഞാൻ പറഞ്ഞു you sorry, ഞങ്ങൾ വിചാരിച്ചു അവിടെ ഓൾറെഡി കിടക്കുന്ന ഒരു ടവലെടുത്ത് തുടച്ച്. നമ്മൾ പ്രിപ്പറേഷനിലല്ലോ, ഇതൊന്നും ആ ഫസ്റ്റ് ടൈമാണ് ഇറങ്ങുന്നത്, ഇതിങ്ങനെ സംഭവം കൊണ്ടുപോകണമെന്നൊന്നും നമുക്കറിയത്തില്ല.
അതെ.
അപ്പം പുള്ളി അവിടെ വെച്ചാണ് ഫസ്റ്റ് ടൈം കാണുന്നത്. പുള്ളി കണ്ട് മീറ്റ് ചെയ്തെന്ന് ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ടായിരത്തി ഒമ്പത് മിസ്റ്റർ കേരളയ്ക്ക് ഞങ്ങൾ പത്തനംതിട്ട ടീം ഇങ്ങനെ ഉച്ചയ്ക്ക് വിശ്രമിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു എന്തോ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പുള്ളി അങ്ങയുടെ അടുത്ത് വന്ന് ഇങ്ങനെ കിടക്കുക. അപ്പോൾ നോക്കുന്നത് എന്നെ അങ്ങയുടെ ഇപ്പുറത്ത് കിടന്നതും അന്ന് ഞാൻ അവിടെ വെച്ച് കണ്ടത് ഈ മനുഷ്യനെ, പുള്ളിക്കാരന് മിസ്റ്റർ കേരള ടൈറ്റിൽ കിട്ടിയത്.
ഓക്കെ.
അങ്ങനെ പുള്ളിയുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി, ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങി.
ഗുരുശിഷ്യ ബന്ധം വന്നു. ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങി ഇപ്പോൾ ഗുരു ശിഷ്യ ബന്ധം.
പിന്നെ അത്രയും വർഷമായിട്ടും പുള്ളിയുടെ കീഴിലാണ് ഞാൻ ചെയ്യുന്നത്. പുള്ളി ഭയങ്കര പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പോൾ
അഡ്
ഗുരുവിനെ പറ്റി പറഞ്ഞപ്പം ഇമോഷണൽ ആവാൻ കാരണം എന്താ?
അത് ഇത്രയും ലെവലിലെത്തണമെങ്കിലേ ആ ഒരു പുള്ളിയുടെ നമ്മുടെ ആ സ്ട്രിക്ട് സ്ട്രിക്റ്റായിട്ട് പുള്ളി ഡയറ്റ് പറഞ്ഞു തരും.
ഉം. ഉം.
പുള്ളി പറയുന്ന അതേ കേട്ട് കഴിഞ്ഞാൽ പക്കയാ.
ആണ്.
ആ
ഈ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങനെയാ ഒരുങ്ങിയ? ഗുരു എങ്ങനെയാ ട്രെയിൻ ചെയ്യിച്ചേ?
ഓ ഞാൻ ആ മാസത്തിൽ രണ്ടു വട്ടം ഇവിടെ വരുമായിരുന്നു, കൊച്ചി വരുമായിരുന്നു.
ഉം. ആ, നാട്ടിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്.
പത്തനംതിട്ടയിൽ നിന്ന് രണ്ടോ മൂന്നോ വട്ടം വരും മാസത്തിൽ.
ഓക്കെ. ഉം.
മാസത്തിൽ ഒന്ന് പുള്ളിയെ പുള്ളി ഭയങ്കര തിരക്കാണ്. പുള്ളി അപ്പം പോലീസ് ക്ലബ്ബിൽ പോയി കാണണം, അല്ലെങ്കിൽ ജിമ്മിൽ കാണണം. പുള്ളി സമയം മാറ്റി വെച്ചാലും വന്ന് കാണും.
ഉം. അരുൺ സാറ് പോലീസിലാണ്.
ആ പുള്ളി പോലീസിലാണ്. പുള്ളി പോലീസിലെ ഫിസിക്കൽ ട്രെയിനറാണ്.
ഓ, ഓക്കെ.
കേരള ടീമിൻ്റെ കോച്ചാണ് പോലീസിലെ.
ഉം. ഉം.
അപ്പം പുള്ളി ടീമിൻ്റെ കോച്ചാണ്.
കേരള ബോഡി ബിൽഡിംഗ് ടീമിൻ്റെ. ഓക്കെ.
ഈ കോമ്പറ്റീഷൻ യു എസിൽ വെച്ച് നടക്കുന്ന സമയത്ത് എനിക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ വിസ എൻ്റെ ഫ്രണ്ട് വിസയ്ക്ക് കൊടുത്തായിരുന്നു. എല്ലാവർക്കും വിസ കിട്ടാൻ പാട്, യു എസിൽ കിട്ടാൻ പാടില്ല. അപ്പം ഞാൻ തന്നെ പോയത്.
ഉം.
കട്ട ഡയറ്റായിരിക്കും.
ഓക്കെ.
കട്ട ഡയറ്റിൽ വാ വാട്ടറൊക്കെ ഔട്ട് ചെയ്ത് എനിക്ക് വാട്ടർ കട്ട് ചെയ്യും.
ഉം. വാട്ടർ കട്ട് ചെയ്യും.
വാട്ടർ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കട്ട് ചെയ്ത് പക്ക ഡയറ്റ് ചെയ്യുന്ന സമയത്ത് മത്സരം നാളെയാണ്.
ഉം. ഉം.
ഫുൾ ചുറ്റി കാണുമല്ലോ, ഓൾറെഡി വേറെ പരിപാടിയൊന്നുമില്ല.
ഉം.
യു എസിൽ യു എസിലല്ലേ അടിപൊളി കാണാനൊക്കെ. അപ്പം യു യു ആ മുന്നേ പക്ഷെ കറങ്ങിക്കൂടാ.
യു എസ് കറങ്ങും നമ്മൾ കോമ്പറ്റീഷൻ്റെ മുന്നേ. ഓ.
പക്ഷേ ഞാൻ അപ്പോൾ ഈ അവിടുത്തെ ഇത് നടക്കും, അവിടെ എന്തോ കുറേ സ്റ്റോളുകൾ എല്ലാം വലിയൊരു ഇവൻ്റാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ നടന്ന സമയത്ത് അത് ആശാനെ പോലും അറിയത്തില്ല സംഭവം. ഞാനത് തെറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഒരു വലിയ പ്രശ്നം പറ്റി.
ഉം.
അപ്പോൾ അവിടെ ഈ ഈ
ആശാനോട് പറഞ്ഞു എന്നിട്ട്
ഇപ്പോഴും പറഞ്ഞിട്ടില്ല, പറഞ്ഞാൽ എന്നെ ചീത്ത പിടിക്കും.
ഈ ഇന്റർവ്യൂവിലൂടെ നമ്മൾ ആശാനോട്
അതെ അതെ എനിക്കാണെങ്കിൽ അപ്പോൾ അവിടെ ഈ അതെ ഈ പ്രോട്ടീൻ ബാറുകളൊക്കെ ഉണ്ട് ശരിക്കും.
കുറ്റസമ്മതം നടത്താൻ പോവാണ്. ആ, ഓക്കെ. നമ്മളിവിടെ ഇപ്പോൾ ചില കടകളിലൊക്കെ കിട്ടുന്നത് അതാണോ?
ആ പ്രോട്ടീൻ ബാറുകൾ. അപ്പം ഓൾറെഡി വേ പ്രോട്ടീൻ അവരുടെ അടുത്ത് ഞാൻ രണ്ട് മൂന്ന് വട്ടം നോക്കിയിട്ടാ.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു പക്ക വേ പ്രോട്ടീനാ, കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവസാന സമയമില്ലേ പ്രോട്ടീൻ കുഴപ്പമില്ല. ഞാൻ ഈ പ്രോട്ടീൻ ബാർ മേടിച്ചിട്ട് കഴിച്ചു.
ഉം. കഴിച്ചു. ഉം.
കഴി കഴിക്കാൻ പാടില്ല, അതിനകത്ത് ഈ കാർബസ് കാർബ്സൊക്കെ ഉണ്ട് കാർബ്സൊക്കെ ഉണ്ടായിരുന്നു.
കഴിക്കാൻ പാടില്ലേ? ഓ, കാർബ്സ് ഉണ്ട്. ഓ,
അപ്പോൾ എനിക്ക് നമ്മൾ ഫുള്ള് കട്ട് ചെയ്തിരിക്കല്ലേ. അപ്പോൾ അല്ല, കാർബ്സ് ലാസ്റ്റിൽ ലോഡ് ചെയ്യും.
കാർബ്സും കട്ട് ചെയ്യും. ഓക്കെ.
ഇത് ഇത് എന്തോ ഇതിനകത്ത് എന്തൊക്കെയോ മധുരവും സംഭവം ഉണ്ട് ഇതിനകത്ത്.
ഉം. ഉം.
ഞാൻ ഫുള്ള് വായിച്ചു നോക്കിയില്ല, പ്രോട്ടീൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തതാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ഞാനത് കഴിച്ചപ്പം ഗ്യാസ് ഫോം ചെയ്തു രാത്രി രാത്രി ഗ്യാ അപ്പം നമുക്ക് കാർബ്സ് ലോഡ് ചെയ്യേണ്ട സമയം രാത്രി ലോഡ് ചെയ്ത് തുടങ്ങാൻ നേരത്ത് എനിക്ക് ഗ്യാസ് ഫോം ചെയ്തു.
അയ്യോ. ഉം. ഉം.
അപ്പം ഞാൻ ആശാനെ വിളിച്ചു. അപ്പം അവിടെ രാത്രിയിലാകുമ്പം ഇവിടെ പോകാൻ, അപ്പോൾ ആശാനെ ഡ്യൂട്ടി കാര്യങ്ങൾ.
ഉം. ഇവിടെ പകലല്ലേ? ആ. ഓ.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് പണി കിട്ടി. ഞാൻ പറഞ്ഞ് ചിക്കൻ കഴിച്ചപ്പോൾ പണി കിട്ടിയെന്നാണ് പറഞ്ഞേ, പക്ഷേ എന്താ നടന്നു കള്ളം പറഞ്ഞ്.
ഉം. കള്ളം പറഞ്ഞ്.
അപ്പോൾ ആശാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ആശാനെ പണിയായി. അപ്പോൾ നമുക്ക് ഗ്യാസ് ഫോം ചെയ്യുമ്പോൾ ഈ ആപ്സൊക്കെ മങ്ങും.
ഓ, കാണാതാവും. ഓ.
ഓ ഭയങ്കര ടെൻഷൻ എനിക്ക് തന്നെത്താനെ ഉള്ളു റൂമിൽ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. യു എസിലാകുമ്പോൾ രാത്രിയിൽ നമുക്ക് ഗുളിക മേടിക്കാൻ പോലും പോകാൻ പറ്റത്തില്ല.
ഉം.
നമുക്ക് പോകണമെങ്കിൽ ഭയങ്കര തണുപ്പ്, പിന്നെ ടാക്സി വിളിക്കണം. രാത്രിയിലായി കഴിഞ്ഞാൽ അവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പിന്നെ അവിടെ ചെന്ന് ഹോട്ടൽ റിസപ്ഷനിൽ ചെന്നിട്ട് ലേഡിയായിരുന്നു, പറഞ്ഞു എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, എങ്ങനെയൊക്കെയോ ഇംഗ്ലീഷ് പറഞ്ഞൊപ്പിച്ച് പറഞ്ഞൊപ്പിച്ച്.
പറഞ്ഞൊപ്പിച്ച്.
അപ്പോൾ പിന്നെ അവർ സൈറ്റിൽ നോക്കിയിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ടുണ്ട്, ആ ഡോക്ടറെ വിളിച്ചിട്ട് ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ഇവർ നെറ്റ് ടാബ്ലറ്റ് എന്നിട്ട് ഓർഡർ ചെയ്തിട്ട് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നു.
ഓക്കെ, ഓൺലൈനിൽ ടാബ്ലറ്റ് ഓർഡർ ചെയ്തു.
അപ്പോൾ ഓൺലൈനിൽ ടാബ്ലറ്റ്സ് കൊണ്ടുവന്നു. വന്നിട്ട് ആശാൻ കുറച്ച് വെജ് സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു ഈ ഗ്യാസ് മാറാൻ വേണ്ടി. പക്ഷെ അത് കഴിക്കുമ്പോൾ നമുക്ക് വെള്ളം ഇതിനകത്ത് ലോഡാവും, അപ്പോൾ ഇച്ചിരി ഫോമിന് ഇച്ചിരി കണ്ടീഷൻ ഇച്ചിരി കുറവ് വരും.
ഓ,
പക്ഷെ അന്ന് ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. ഭയങ്കര ഒരു നമ്മുടെ അത്ര ലാസ്റ്റ് മൊമെൻ്റ് അല്ലേ, ലാസ്റ്റ് മൊമെൻറ്റ് വലിയൊരു പണിയായിപ്പോയി, കഴിച്ചുകൊണ്ട് പണിയായി.
ഒരു സാധനം കഴിച്ചുകൊണ്ട് പണിയായി. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ചാമ്പ്യൻഷിപ്പ് അടിച്ചു, ആപ്സ് കാണിച്ചു.
ഓ ആവശ്യം കാണിച്ച്
അപ്പം ലോകത്ത് ബോഡി ബിൽഡേഴ്സും അല്ലാത്തവരൊക്കെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ് അർണോൾഡ് ഷ്വാസ്നെഗർ എന്ന് പറയുന്ന ആക്ടറും ചാമ്പ്യനും ബോഡി ബിൽഡറൊക്കെ.
യെസ് യെസ്.
അർണോൾഡ് ഷ്വാസ്നെഗറിൻ്റെ ഈ ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു നമുക്ക്. ഇതിനു വേണ്ടി എങ്ങനെയൊക്കെയാണ് ഒരുങ്ങുക?
ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോ കാർഡ് കിട്ടിയവർക്ക് മാത്രമേ ഇത് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. പ്രോ കാർഡ് കിട്ടിയിട്ട് യു എസിലുള്ള മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ അവർ നമുക്ക് ഇൻവിറ്റേഷൻ വരും. അല്ലാത്ത രാജ്യങ്ങളിൽ വെച്ച് മത്സരമുണ്ട്, അത് അത് ഇത്രയും വലിയ മത്സരങ്ങളല്ല, പക്ഷേ അതിന് നമുക്ക് പോയി മത്സരിക്കാൻ പറ്റും. പ്രോ ഉള്ളവർക്ക് ആർക്കും വേണം. യു എസിലുള്ള മത്സര മത്സരത്തിന് സെലക്റ്റീവായിട്ടുള്ള പത്ത് പേർക്കേ മത്സരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നോർമൽ ആൾക്കാർ ആദ്യം പ്രോ കാർഡ് കിട്ടണം. പ്രോ കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടേ നമ്മളെ ഇൻ ഇൻവിറ്റേഷൻ ചെയ്യും. വേറെ വെളിയിലുള്ള മത്സരങ്ങൾക്ക് ഇപ്പോൾ യു കെയിലൊക്കെ വെച്ച് മത്സരം നടക്കുന്നു, arnold classic നടക്കുന്നുണ്ട്. അത് ഇത്ര ഫെമിലിയർ അല്ല.
ഓക്കെ,
യു എസിലുള്ളതാണ് ഏറ്റവും ടോപ്പായിട്ടുള്ളത്.
ബോഡി ബിൽഡേഴ്സിൻ്റെ രാജാവാണ് അർണോൾഡ് ഷ്വാസ്നെഗർ.
യെസ് യെസ് യെസ്
സ്വന്തമായിട്ട് ജിമ്മ് നടത്തുന്നുണ്ട് രാജേഷ്.
അതെ. ആ
രാജേഷിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എൻ്റെ വർക്കൗട്ട് ടൈമിംഗ് ആണോ?
അല്ല, മൊത്തത്തിൽ എന്തൊക്കെയാണ് ചെയ്യുക? ചാമ്പ്യൻ ആവാൻ എന്തൊക്കെ വേണം?
<laughs> ചാമ്പ്യനാ ഫസ്റ്റ് നമ്മൾ ഡയറ്റ്, ഡയറ്റാണ് പ്രധാനം.
ഓക്കെ, എങ്ങനെ ഡയറ്റ് എങ്ങനെയാ?
ഡയറ്റ്, റെസ്റ്റ്, വർക്ക്. ആ ഡയറ്റ് നമ്മൾ നമ്മളെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചാണ് ഡയറ്റ് പ്ലാൻ കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ എൻ്റെ ബോഡിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കാ കാർബ്സ് കൂടുതൽ കട്ട് ചെയ്യാതാണ് എൻ്റെ ഡയറ്റ് പോകുന്നത്.
ഓക്കെ
ചിക്കന്, മുട്ട. എനിക്ക് ഞാൻ തോനെയും പ്രോട്ടീൻ എടുക്കുമ്പോൾ ഞാൻ തീരെ ലീനായി പോകും.
ഓക്കെ
അപ്പം എൻ്റെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാർബ്സ് കുറച്ച് ലോഡ് ആക്കിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാർബ്സ്. ഇതിനൊരു സ്പോൺസർ വേണം. സ്പോൺസറെ കിട്ടാൻ കുറേ അന്വേഷിച്ച് ഞാൻ കേട്ടു, ശരിയാണോ?
ആ സ്പോൺസറെ കിട്ടാൻ ആ ഇഷ്ടം പോലെ സ്പോൺസറെ കിട്ടാൻ ആദ്യ സമയത്തൊക്കെ ഇതൊക്കെ ലക്കാണ് മൊത്തം. എനിക്ക് വന്നേക്കുന്ന ലക്കാണ്. എനിക്ക് ഫസ്റ്റ് മിസ്റ്റർ ഇന്ത്യക്ക് പോകുന്ന സമയത്ത് ഒരു അത് ലക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മിസ്റ്റർ ഇന്ത്യ പോകുന്ന സമയത്ത് എനിക്ക് പോകാൻ വേണ്ടി, മിസ്റ്റർ വേൾഡ് പോകുന്ന സമയത്ത് പോകാൻ വേണ്ടി എനിക്ക് കുറച്ച് ടൈറ്റായിരുന്നു.
ഉം.
അപ്പം ഞാനാണെങ്കിൽ ഒരു ബാങ്കിലെ മാനേജർ വന്നിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്ത് വർക്കൗട്ട് ചെയ്തു.
ഉം.
പെട്ടെന്ന് നാല് ദിവസം കൊണ്ട് ഞങ്ങൾ എങ്ങനെയോ കമ്പനിയായി.
ഉം.
എനിക്കറിയത്തില്ല എങ്ങനെ കമ്പനിയായത്.
ഉം.
അപ്പം പുള്ളിയുടെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പോകണം, നിങ്ങളുടെ ബാങ്ക് വല്ലതും ചെയ്യുമോ?
മിസ്റ്റർ വേൾഡിന് ഉം. ഓക്കെ.
ചുമ്മാ നമ്മൾ ചോദിക്കുമല്ലോ, ബാങ്ക് വല്ലതും ചെയ്യും, ഈ S B T S B I എന്നൊക്കെ ചെയ്യുന്ന പോലെ.
ഉം, ഉം, ഉം.
ഇന്ത്യൻ ബാങ്കായിരുന്നു.
ലോൺ വല്ലതും ഉണ്ടോ അല്ലേ?
ആ ലോൺ വല്ല ലോൺ വല്ലതും ഉണ്ടോ, അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് വേണം?
സ്പോൺസർഷിപ്പ്.
അപ്പം പുള്ളി പറഞ്ഞു, അതൊക്കെ ചടങ്ങാണ്, അവർ സ്പോൺസർ ചെയ്യുന്ന കാര്യം ചടങ്ങാണ്, ഒരു കാര്യം ചെയ്യും, ഒരു കൊട്ടേഷൻ കൊണ്ടുതരാൻ പറഞ്ഞു.
ഉം. ഓക്കെ, എത്രയാവും?
എന്തെങ്കിലും മെഷീൻ മേടിക്കുന്ന ഒരു കൊട്ടേഷൻ തരാൻ പറഞ്ഞു.
ആ. ഉം.
അത് ഞാനൊരു മെഷീൻ മേടിക്കുന്ന കൊട്ടേഷൻ രണ്ട് രണ്ടര ലക്ഷം രൂപ കൊണ്ടുകൊടുത്ത് പുള്ളി പിറ്റേന്ന് പൈസ ആക്കി തന്ന്.
ഉം.
പുള്ളി മൂന്ന് നാല് ദിവസം അവിടെ വന്നതേ ഉള്ളൂ.
ഓ. ഉം.
അതൊരു ലക്കായിപ്പോയി പുള്ളി വന്നത്,
ആ ലോണിലാണ് മിസ്റ്റർ വേൾഡിന് പോയത്.
വേൾഡിന് പോയത്.
മിസ്റ്റർ വേൾഡ് ചാമ്പ്യനും കൂടിയാണ്.
ആ അതെ അതെ, മിസ്റ്റർ വേൾഡ് രണ്ട് വട്ടം അടിച്ചു, രണ്ടായിരത്തി പ പതിനാറും പതിനെട്ടും.
അതെന്നായിരുന്നു? രണ്ടു വട്ടം മിസ്റ്റർ വേൾഡ് അടിച്ചത്.
രണ്ടാമത്തെ മിസ്റ്റർ വേൾഡ് പോകാൻ നേരത്തും അതും ഒരു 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 ലക്കാണ്, ഒരു ട്രാജഡി ആയിരുന്നു.
ഉം. അതും ഈ വീൽ ചെയർ കാറ്റഗറിയിലാണോ?
അല്ല, അത് physically challenged കാറ്റഗറി ഉള്ളായിരുന്നു.
ഓക്കെ
ഇതിന് പോകുമ്പോഴാണ് നമ്മൾ പ്രോ കാർഡ് കോമ്പറ്റീഷൻ എല്ലാം പോകുമ്പോഴാണ് വീൽ ചെയർ കാറ്റഗറി വരുന്നത്.
ഓക്കെ. പത്തനംതിട്ടയിൽ അന്ന് ഏറ്റവും ആദ്യം ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങി. അന്ന് അന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
ഇല്ല, അന്ന് ക്യാഷ് പ്രൈസും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
അന്ന് സാധാ ഒരു മെഡൽ, ഒരു ട്രോഫി, അതിപ്പോഴും ഇരിപ്പുണ്ട്, വീട്ടിൽ ഇരിപ്പുണ്ട്.
ഉം. അപ്പൊ ആദ്യത്തെ ചാമ്പ്യൻഷിപ്പ് അല്ല, അന്ന് വിന്നറായില്ലല്ലോ.
ആദ്യ ആദ്യത്തെ ചാമ്പ് ആ അന്ന് ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
ഉം.
അത് ഞാൻ ഒന്ന് ഇറങ്ങി, ഒരു എന്നെ അവർ ഇറക്കിയതാണ്, ഫസ്റ്റ് ഇത് എൻട്രി ആയിട്ട് ഇറക്കിയതാണ്.
ഉം. അപ്പോൾ അങ്ങ് സ്വന്തം നാട്ടിലങ്ങനെ പത്തനംതിട്ടയിലെ ആദ്യത്തെ ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങിയപ്പം അന്നത്തോടുകൂടി കോൺഫിഡൻസ് കിട്ടി.
ആ നമ്മൾ ജി കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ജിമ്മിൽ പോയി തുടങ്ങിയപ്പം ഒരുപാട്
ഉം. അന്ന് ജിമ്മിൽ പോകണില്ലായിരുന്നോ?
തുടങ്ങിയതേ ഉള്ളൂ.
ഓക്കെ.
ജിമ്മിൽ പോയി തുടങ്ങിയത് ഫസ്റ്റ് വൺ ഇയറിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഉം.
കുറച്ച് നാൾ കഴി ഒരു രണ്ട് മൂന്ന് വർഷം നമ്മൾ രണ്ട് വർഷത്തോളം ജിമ്മിൽ കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ കോൺഫറൻസ് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് വർദ്ധിക്കും.
ഉം.
അപ്പോൾ നമ്മളെ ഒരുപാട് പേര് ഈ ജിമ്മിലൊക്കെ പോകാൻ നേരത്ത് നമ്മളെ ബാക്ക് വലിക്കും.
ഉം.
നമുക്ക് എന്തിനാണ് പോകുന്നത്, എന്ത് കാര്യമുണ്ടോ, ഇങ്ങനെ ഡിസേബിലിറ്റി ഉള്ള ആൾ ജിമ്മിൽ പോകുന്നുണ്ടോ ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഓരോരുത്തരും ഇപ്പോൾ നമ്മുടെ ജിമ്മിൽ വന്നിട്ട് ചെയ്യുന്നുണ്ടോ
ഡിസേബിലിറ്റി ഉള്ളവർ എന്തിനാണ് ജിമ്മിൽ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വീട്ടിൽ ഇരുന്നൂടായോ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ.
അപ്പം നമുക്ക് എനിക്ക് ആദ്യമൊക്കെ പറയാനൊരു മടിയായിരുന്നു. പിന്നെ എനിക്ക് കോൺഫിഡൻസ് കോൺഫിഡൻസ് വർദ്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, ആ ഞാൻ പോയി വർക്കൗട്ട് ചെയ്യുന്നു, എൻ്റെ എൻ്റെ കാലുകൊണ്ട് നടന്നു പോകുന്നു, ഞാൻ വർക്കൗട്ട് ചെയ്യുന്നു, നിങ്ങൾക്കെന്താണ്?
ഉം. ഉം. നിങ്ങൾക്ക് എന്താണല്ലേ
പക്ഷെ അവരെല്ലാം ഇപ്പം നമ്മുടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വന്നു തുടങ്ങി.
രാജേഷിൻ്റെ ജിമ്മിൽ വന്നു തുടങ്ങി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി.
അതെ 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 വർക്കൗട്ട് ചെയ്യാൻ.
അപ്പോൾ രാജേഷ് ഒരു ഇൻസ്പിറേഷനാണ് ഒരുപാട് പേർക്ക്.
അതെ അതെ.
എന്താ പറയാനുള്ളത്? കാരണം വീൽ ചെയറിൽ ഇരുന്ന് ലോകം കീഴടക്കിയ ചാമ്പ്യനാണ്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്താ യു സി പോകണം, അത് ഓൾറെഡി ഉണ്ട്. ഞാൻ മിസ്റ്റർ ഇന്ത്യ ടൈറ്റിൽ നേടിയപ്പോൾ എനിക്ക് ആഗ്രഹമായിരുന്നു ഒളിമ്പ്യയ്ക്ക് പോകണമെന്ന്.
ഓക്കെ.
ഞാൻ കുറേ മെയിലുകൾ അയച്ച് അതൊക്കെ ഈ അസോസിയേഷന് I F B ബിക്ക് വീൽ ചെയർ ബോഡി ബിൽഡിങ്ങിന് കുറേ മെയിലുകൾ അയച്ചു. അവർ റിപ്ലൈ തരുന്നില്ലായിരുന്നു.
ഓക്കെ.
അവർ ആദ്യമൊക്കെ റിപ്ലൈ തരും, പിന്നെ അത് മൈൻഡ് ആയിരുന്നു, എന്നെ ശല്യം പോലായി അവർക്ക്.
ആ
ഏ അപ്പോൾ അതിൻ്റെ വീൽ ചെയർ ഡയറക്ടർ ഞാൻ ശല്യമായി പുള്ളിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നിരന്തരം മെയിൽ അയക്കുക. അപ്പം ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു മത്സരം ഇറങ്ങണമെന്ന്. അപ്പം ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒരുപാട് ട്രൈ. നമ്മൾ നമ്മൾ നോർമൽ ഒരു ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ ഞാൻ ഹാർഡ് വർക്ക് ഒരു hundred and ten percent hard work ചെയ്യുമ്പം അതിന് ദൈവം ഒരു വഴി ഉണ്ടാക്കിത്തരും. അത് പ്രയത്നിച്ചാൽ മാത്രമേ ആ വഴി ഇങ്ങനെ ഉണ്ടാക്കി തരത്തുള്ളൂ. ഞാൻ ആ വേദി നിൽക്കുമ്പം ജിമ്മിലെ പിള്ളേർ ഇങ്ങനെ ഞാൻ വിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ജിമ്മിലെ പിള്ളേർ പറഞ്ഞ, ആശാനെ ഞങ്ങൾ ലൈവ് ഇട്ടേക്കുമായിരുന്നു, നിങ്ങൾ നിങ്ങൾ കരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സങ്കടം വന്നു എന്ന് പറഞ്ഞാൽ ലൈവ് ഉണ്ടായിരുന്നു ലൈവ് ഉണ്ടായിരുന്നു.
ലൈവ് ഉണ്ടായിരുന്നു. ഓ,
അപ്പോൾ ഇവരെല്ലാം ഞാൻ ഈ സ്റ്റേജ് ഇറങ്ങുന്ന മുമ്പേ മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ മൊത്തം വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളൊക്കെ എന്നാ അറിയാം ഞങ്ങൾ ലൈവ് ഉണ്ടായിരുന്നു ആശാനെ ഞങ്ങൾ. അപ്പം അവർ അത്രയും ഈ ഫ്രണ്ട്സിൻ്റെ ആയാലും നാട്ടുകാരുടെ ആയാലും എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റിയത്.
ചാമ്പ്യനായി തിരിച്ചു വന്നു നാട്ടിലേക്ക്.
ചാമ്പ്യനായി തിരിച്ചത്.
ഇനി എന്താണ് അടുത്ത ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
അടുത്ത അടുത്ത ഒളിമ്പ്യയാണ്.
നേരത്തെ പറഞ്ഞ സംഭവം
ആ അടുത്ത സംഭവം ഒളിമ്പ്യ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ടോപ്പ് ലെവൽ ബോഡി ബിൽഡേഴ്സിന് മാത്രം പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഈ നമ്മൾ സെക്കൻഡ് കോമ്പറ്റീഷനാണ് ഈ Arnold classic. ഒളിമ്പ്യ ഏറ്റവും ടോപ്പാണ് ഒളിമ്പ്യയാണ്. ഒളിമ്പ്യ ഇതുവരെ ഇന്ത്യയിൽ ആരും കൊണ്ടുവന്നിട്ടില്ല. അത് കൊണ്ടുവരണമെന്നാണ് അതിൻ്റെ ആഗ്രഹം.
ഇന്ത്യയിൽ ആർക്കും കിട്ടിയില്ല, അത് നേടണം എന്നാണ് ആഗ്രഹം.
കൊണ്ടുവരും, ഇല്ല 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 ആ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരും ഇന്ത്യക്ക്.
ഇക്കൊല്ലം പോകണ്ടോ?
ഈ കൊല്ലം പോകുന്നുണ്ട്.
ആണോ?
അവൻ്റെ പ്രാക്ടീസ് തുടങ്ങി.
അതിനെന്തൊക്കെയാ വേണ്ടേ?
അതിന് പ്രാ ഞാൻ പറഞ്ഞില്ല, അതിന് പ്രാക്ടീസ് തുടങ്ങുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുക, തുടങ്ങി ഇപ്പം തുടങ്ങിയതുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ആശം തന്നെയാണ് ഇവിടെ.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശാൻ തന്നെയാണോ കൂടെ? ഓക്കെ.
അപ്പം പ്രാക്ടീസ് തുടങ്ങി. അങ്ങനെ കഴിഞ്ഞൊരു മാസം സ്കിപ്പ് ചെയ്തായിരുന്നു എന്ന് പറഞ്ഞാൽ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി തിരിച്ചിപ്പം വീണ്ടും വർക്കൗട്ട് തുടങ്ങി.
അതിന് സ്പോൺസർഷിപ്പ് വേണോ അതോ അത് ഓക്കെ ആണോ?
അതിന് സ്പോൺസർഷിപ്പ് വേണം, അതിന് സപ്ലി പ്രോട്ടീനും കാര്യങ്ങളൊക്കെ സ്പോൺസർഷിപ്പ് ഉണ്ട്. ഇനി പോകാനുള്ള കാര്യങ്ങൾ അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ അതിൻ്റെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഓക്കെ. ആരാ ശരിക്കും സ്പോൺസർഷിപ്പായിട്ട് വരിക, മുന്നോട്ട് വരാറ് ഇങ്ങനത്തെ കോമ്പറ്റീഷന് പോകാൻ?
എനിക്ക് എനിക്കിപ്പോൾ arnold classic പോയപ്പം ഞാൻ ഈ ഷെറു ക്ലാസിക് എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷനിലായിരുന്നു പങ്കെടുത്തിട്ടാണ് നമുക്ക് ഈ ഈ പ്രോ കിട്ടിയത്.
ഓക്കെ.
ഓക്കെ, അപ്പം ആ ഷെറു സ്റ്റേജ് വെച്ച് പറഞ്ഞു നിങ്ങൾക്കുള്ള താമസവും ട്രാവലിംഗ് എക്സ്പെൻസും പുള്ളി എടുക്കാമെന്ന്. അവിടെ വെച്ച് പുള്ളിയുടെ സന്തോഷം കൊണ്ട് പുള്ളി അത് അവിടെ വെച്ച് പറഞ്ഞ്, പക്ഷേ പുള്ളി അത് ചെയ്തായിരുന്നു, സ്പോൺസർ ചെയ്തു.
സ്പോൺസർ ചെയ്തു.
അപ്പം ഇപ്പം കുറേ കമ്പനികൾസൊക്കെ നമ്മൾ വിളിക്കാറുണ്ട് സ്പോൺസർഷിപ്പിന് വേണ്ടി.
ഓക്കെ. അപ്പോൾ എന്തായാലും വേൾഡ് ചാമ്പ്യന് ഉറപ്പായിട്ടും ഒളിമ്പിക്ക് പോകാനുള്ള സ്പോൺസർഷിപ്പ് വരും അല്ലേ?
അത് വരും പിന്നെ തീർച്ചയായിട്ടും
നമ്മൾ ഇവിടെ സ്പോൺസറിനെ ഇൻവൈറ്റ് ചെയ്യണോ? വേണ്ടല്ലോ,
അത് വരും, വര വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് പറഞ്ഞാൽ ഭാരിച്ച ചിലവാണ്.
വരട്ടെ.
എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപയോളം ഇതിന് ചിലവുണ്ട്. എല്ലാ ബോഡി ബിൽഡേഴ്സിനും അത്രയും ചിലവുണ്ട്. അപ്പോൾ അത് വരും.
അപ്പോൾ എന്തായാലും വരും ഓൾറെഡി. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവന്ന ബോഡി ബിൽഡറാണ്.
യെസ് യെസ്
അതും മല അതും മലയാളി. അപ്പോൾ ഉറപ്പായിട്ടും ഈ മലയാളിക്ക് സ്പോൺസർ വന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് വരാനാണ്, അല്ലേ?
അതെ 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 അതെ
Arnold classic wheelchair body building ചാമ്പ്യൻഷിപ്പിൽ രാജേഷ് ആദ്യമായിട്ടാണ് പോകുന്നത്.
യെസ് യെസ്
ആദ്യമായിട്ട് പോയിട്ട് ആ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു.
അതെ,
ആദ്യമായിട്ട് ആ ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവരുന്ന ഇന്ത്യനാണ്.
ഇന്ത്യനാണ്.
പക്ഷെ ആറ് തവണ ചാമ്പ്യൻഷിപ്പ് നേടിയ ആളെ തോപ്പിച്ചിട്ടാണ് ചാമ്പ്യനായത്.
അതെ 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 അതാണ് വലിയ ലക്കായിപ്പോയി. പുള്ളിയുടെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് കാണാറുണ്ടായിരുന്നു. കെല്ലി എന്ന് പറഞ്ഞ പുള്ളി, അപ്പം ഫേമസ് ആണ് പുള്ളി.
ഫേമസ് ആണ് പുള്ളി.
പുള്ളി അസാധ്യ ബോഡിയാണ്. അപ്പം പുള്ളിയെപ്പോലെ ആറ് വട്ടം പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിയാണ് olympian കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളി ആ വേദിയിൽ വെച്ചിട്ട് തോൽപ്പിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം. നമ്മൾ ജയിക്കണമെങ്കിൽ നമ്മൾ വേറൊരാളെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹം വെച്ച് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ജയിക്കത്തില്ല. അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് കറക്റ്റാണ്. നമ്മൾ ജയിക്കണം, നമ്മൾ വേറെ ആളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ട്രൈ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകാൻ പറ്റും. അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം പുള്ളിയെ തോൽപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ആഗ്രഹം കണ്ട്
ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ആറ് തവണ ചാമ്പ്യൻഷിപ്പ് അടി അടിച്ച ചാമ്പ്യനെ തോപ്പിച്ച് ജയിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു വന്നു.
അതെ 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 അതെ
ആശാൻ്റെ കാര്യം പറഞ്ഞു. ആശാനാണ് ഏറ്റവും സപ്പോർട്ട് ചെയ്തത്.
യെസ്
ആശാനെ പറഞ്ഞപ്പോൾ ഇമോഷണലായി. വീട്ടുകാരും ഇതുപോലെ ബോഡി ബിൽഡിങ്ങിന് മുമ്പ് ചിലപ്പോൾ നാട്ടുകാർ കളിയാക്കും, വേറെ പണിയില്ലെന്ന് ചോദിച്ചവരുണ്ടെന്ന് പറഞ്ഞു നേരത്തെ.
കളിയാക്കും. അതെ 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 അതെ
വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാർ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അമ്മ അസാധ്യ സപ്പോർട്ടാണ്. അമ്മയെന്ന് പറഞ്ഞാൽ ഞാൻ മിസ്റ്റർ വേൾഡൊക്കെ പോകുന്ന സമയത്ത് ഞാൻ രാത്രി ജിമ്മ് കഴിഞ്ഞിട്ട് ഒരുപാട് ലേറ്റായിരുന്നു. അപ്പം അമ്മയ്ക്കിപ്പം നല്ല ഏജായി, ആ വിഷമം വരുന്നു പറയാ. അപ്പോൾ അമ്മ ഈ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട്
ഇമോഷണലായി.
ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ ഈ arnold classic പോകാൻ നേരത്ത് ഒന്ന് അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത് മോശമല്ലേ. അപ്പം പിന്നെ എൻ്റെ കസിൻ ചേച്ചിയാണ് ഫുഡൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സീസണിൽ പ്രിപ്പയർ.
അമ്മ ചാമ്പ്യൻഷിപ്പ് അടിച്ചു വന്നപ്പോൾ ഹാപ്പി അല്ലേ?
പിന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ അയ്യോ ഒരു മിനിറ്റ്.
ജിമ്മിന് പോകുമ്പോൾ ചാമ്പ്യൻഷിപ്പിന് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ അത്രയും ഫുഡ് പ്രിപ്പയർ ചെയ്യേണ്ടി വരുമായിരിക്കും അല്ലേ?
ആ ഭയങ്കര ഫുഡ് പ്രിപ്പയർ എന്ന് പറഞ്ഞാൽ ചിക്കൻ ബോയിൽ ചിക്കൻ. അപ്പം അമ്മ ഈ എല്ലാ ഫുഡും വെക്കണം, അതിൻ്റെ കൂടെ ചിക്കൻ ബോയിൽ ചെയ്യണം ഇതൊക്കെ. എന്നിട്ട് അമ്മയ്ക്ക് വയ്യാത്ത എക്സ്ട്രാ.
എക്സ്ട്രാ.
അപ്പോൾ രാത്രിക്ക് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ നിൽക്കും. അപ്പം നമുക്ക് ആ സമയത്ത് മൂഡ് ചേഞ്ചാണ്.
ഈ ബോഡി ബിൽഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു നോർമൽ ക്യാരക്ടർ അല്ലായിരിക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാ ആൾക്കാർ കഴിക്കുന്ന ഒരു സാധനം കഴിക്കാൻ പറ്റത്തില്ല, സാധാ ആൾക്കാർ പോകുന്നിടത്തൊന്നും പോകാൻ പറ്റത്തില്ല.
ഓ
ഒരു സന്തോഷമില്ല, എപ്പോഴും ജിമ്മ്, സെയിം ഭക്ഷണം, വീട്, ജിമ്മ്, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ല, എല്ലാം ജിമ്മ് തന്നെ.
സെയിം ഭക്ഷണം,
ഞാനൊക്കെ ഒരു വർഷത്തോളം കല്യാണത്തിന് പോലും പോയിട്ടില്ല. ഒരു
ബിരിയാണി കഴിക്കേണ്ടി വരും, സദ്യ കഴിക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട്
സദ്യ ആ നമുക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല. നമുക്ക് പെട്ടെന്ന് ഈ ഒരുപാട് ആൾക്കൂട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് നമുക്ക് പറ്റത്തില്ല. ചിലപ്പം ചിലവരൊക്കെ തമാശ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല.
ഹേർട്ടാവും.
ആ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂടെല്ലാം വേറെയാണ്. നമ്മൾ ഇപ്പം സാധാ ആൾക്കാർ കഴിക്കുന്ന ഒന്നും കഴിക്കുന്നില്ല, അപ്പോൾ നമ്മുടെ ഹോർമോൺ മൊത്തം ചേഞ്ച് ആയിരിക്കണം.
ഓ
അപ്പം അമ്മ ആ ഒരു നമുക്ക് ആ സമയം ദേഷ്യമൊക്കെ വരും. അപ്പോൾ അമ്മ ആ ദേഷ്യത്തിലൊക്കെ, അപ്പോൾ അമ്മ നമുക്ക് എന്തും പറയാമല്ലോ, പിന്നെ പിറ്റേ ദിവസം മോനെന്ന് വിളിക്കും. അപ്പം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം ഈ വട്ടം അർണോൾഡ് ക്ലാസിക്കിനെ വന്നിടത്ത് കസിൻ ചേച്ചിയായിരുന്നു. കസിൻ ചേച്ചി എല്ലാം കറക്റ്റായിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് പിന്നെ മോർണിംഗിൽ അമ്മ റെഡിയാക്കി തരും, ഉച്ചയ്ക്കും രാത്രിയിലും കസിൻ ചേച്ചി ഫുഡെല്ലാം റെഡിയാക്കി തരും. അപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് മസിലിന് പുറകിലത്തെ ആ അതെ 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 അധ്വാനമുണ്ട്.
നമ്മുടെ മസിലിന് പുറകിൽ ആ അമ്മയുടെ അധ്വാനമുണ്ട്.
അതെ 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 അതെ.
അമ്മയ്ക്ക് കൈയടിക്കണം നമ്മൾ. ചാമ്പ്യൻ്റെ മസിൽ നമ്മൾ എന്തായാലും ഇതിൽ കണ്ടു, വീഡിയോയിൽ കണ്ടു. പക്ഷെ ഇന്റർവ്യൂവിൽ ഒന്ന് കാണിക്കുമെന്ന് ആൾക്കാർക്ക് ആഗ്രഹമുണ്ടോ? അറ്റ്ലീസ്റ്റ് നമുക്ക് ഇവിടെയെങ്കിലും കാണിക്കാമല്ലോ. ഓ പൊളി, hats off, all the best.
Okay, thank you thank you.
Thank you Rajesh.